Hi, this is Muhsin Ishaq. Welcome to my channel. ഞാനിപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ താഴെ ഭാരതപ്പുഴയുടെ തീരത്തായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Mamangam നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, അതിൻ്റെ കുറച്ച് ചരിത്ര ശേഷിപ്പുകൾ ഇന്നും ബാക്കിയുണ്ട്. ആ സ്ഥലങ്ങളിലേക്കാണ്, തിരുനാവായിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. എൻ്റെ ഒപ്പം എൻ്റെ സുഹൃത്ത്, മഹാരാജാസ് കോളേജിലെ എൻ്റെ സുഹൃത്ത് ജയശങ്കർ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് കൂടിയാണ് ഇന്ന് തിരുനാവായിലേക്ക് മാമാങ്കത്തിൻ്റെ ചരിത്രങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ Mamangam ചരിത്രങ്ങളിലൂടെ ഇന്ന് ഈ വീഡിയോയിലെ ഒന്നാമത്തെ സ്ഥലം ചങ്ങമ്പള്ളി കളരി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അത് കുറ്റിപ്പുറം തിരൂർ റോട്ടിൽ തിരുനാവായ എത്തുന്നതിന് മുമ്പായിട്ട് റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ബോർഡുണ്ട്, അവിടെയാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. Mamangam എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന അതിബൃഹത്തായിട്ടുള്ളൊരു ഒരു ഉത്സവമായിരുന്നു ശരിക്കും. അപ്പോൾ അതിന് പോരാട്ടങ്ങളുടെ ഒരു വേദിയായി മാറുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യകാലത്ത് ചേരന്മാരായിരുന്നു നടത്തിയിരുന്നത്, ചേരമാൻ പെരുമാൾ അവരുടെ പിൻഗാമികൾ. പിന്നീട് വന്നപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ വള്ളുവക്കോനാതിരി അത് നടത്താൻ തുടങ്ങി. വള്ളുവക്കോനാതിരിയുടെ ശേഷം samoothiri അത് പിടിച്ചെടുത്തു. അപ്പോൾ പിന്നീട് സാമൂതിരിയാണ് നടത്താൻ തുടങ്ങിയത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വള്ളുവക്കോനാതിരി ഒരുപാട് ചാവേറുകൾ അയച്ചിരുന്നു. നമ്മൾ Mamangam സിനിമയിൽ കണ്ട പോലെ ഒരു മൂന്നോ നാലോ പേരുള്ള പരിപാടിയൊന്നും ആയിരിക്കില്ല, ആയിരമോ രണ്ടായിരമോ ഒക്കെ ഒരു പക്ഷേ ഉണ്ടായിരുന്നിരിക്കാം ആ ചാവേറുകൾ. ആ ചാവേറുകളും സാമൂതിരിയുടെ സൈന്യവും തമ്മിലുള്ളൊരു പോരാട്ടത്തിൻ്റെ വേദി കൂടിയായിരുന്നു മാമാങ്ക സ്ഥലങ്ങൾ. അതുകൊണ്ട് തന്നെ രക്തരൂക്ഷിതമായ ഒരുപാട് കഥകൾ മാമാങ്കത്തിന് പറയാനുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു മാസത്തിലധികം നീണ്ടു നിന്ന സ്ഥലം ഇന്നത്തെ ഭാരതപ്പുഴയിൽ വെള്ളം ഇറങ്ങുമ്പോൾ ആ മണൽപ്പരപ്പിലാണ് Mamangam നടന്നിരുന്നത്. ഒരുപാട് കഥകൾ പറയാനുണ്ട്. അപ്പം നമ്മൾ ഒന്നാമത്തെ സ്ഥലത്തിൻ്റെ നമ്മുടെ കാഴ്ചകൾ കണ്ടു നോക്കാം.
ഈ സ്ഥലം സാമാന്യം നന്നായിട്ട് പരിപാലിക്കുന്നുണ്ട്. ചെറിയ രൂപത്തിൽ ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആദ്യകാലത്ത് സാമൂതിരിയുടെ പടയാളികൾക്ക് പരിശീലനം നൽകിയിരുന്നൊരു കളരിയായിരുന്നു ഇത്. അതോടൊപ്പം തന്നെ മർമ്മ ചികിത്സ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്രശസ്തമായിരുന്നു ഈ സ്ഥലം. ഇതിപ്പോൾ നമുക്ക് കളരിയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. കർക്കിടകം ഒന്നിന് മാത്രമാണ് ഇത് ഓപ്പൺ ആക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റും നടന്ന് കാണുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. എന്നിരുന്നാലും സന്തോഷമുള്ളൊരു കാര്യം സാമാന്യം വൃത്തിയായിട്ട് പരിപാലിക്കുന്നുണ്ടെന്നുള്ളതാണ്. സാധാരണ ചരിത്ര സ്ഥലങ്ങൾ വലിയ വലിയ ചരിത്ര സ്ഥലങ്ങൾ പരിപാലിക്കാറുണ്ടെങ്കിലും മറ്റു സ്ഥലങ്ങൾ അല്പം മോശമാക്കാറാണ് പതിവ്. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. തിരുനാവായയിലെ നാവുമുകുന്ദ ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ വശത്തു കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ അമ്പലത്തിൻ്റെ അകത്ത് ഇതുപോലൊരു പ്രശസ്തമായ ഒരു സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ ആ ഒരു ശൈലിയിൽ ചെങ്കല്ല് കൊണ്ട് ഉയർന്ന മതിലുണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ വശത്തുകൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അമ്പലത്തിൻ്റെ മുമ്പിലായിട്ട് ഇവിടെ ഒരു ബോർഡുണ്ട്. ശരിക്ക് മാമാങ്കവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഇവിടെ ഒരു ചെറിയ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ടൊന്ന് മണിക്കിണർ, നിലപാടുതറ, മരുന്നറ, നമ്മൾ നേരത്തെ പോയ ചങ്ങമ്പള്ളി കളരി, ഇപ്പോൾ ഈ അമ്പലത്തിൻ്റെ പുറകിലായിട്ടുള്ള പഴുക്കാ മണ്ഡപം, അതുപോലെ തന്നെ മറ്റു രണ്ട് സ്ഥലങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത് ശരിയാണ്, ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലങ്ങളെല്ലാം. അപ്പോൾ ഇങ്ങനൊരു ബോർഡുള്ളത് വലിയൊരു ഉപകാരമാണ്. ഇതാണ് തിരുനാവായ നവമുകുന്ദ ക്ഷേത്രം. ശരിക്കും ഈ സമയത്ത് അമ്പലം അടച്ചിടേണ്ട ഒരു സമയമാണ്. പക്ഷെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവരിത് തുറന്നു തന്നിട്ടുണ്ട്. നേരെ ആ മുമ്പിൽ കാണുന്ന ആ കാണുന്ന മണ്ഡപമാണ് പഴുക്കാ മണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഭാഗത്ത് വേനൽക്കാലത്ത് വെള്ളം ഇറങ്ങുകയും ഇവിടെ ഒരു മണൽത്തിട്ട രൂപപ്പെടുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് Mamangam പണ്ട് നടന്നിരുന്നത്. അപ്പോൾ Mamangam ഒരു ഉയർന്ന സ്ഥലത്ത് നിന്ന് കാണുന്നതിന് വേണ്ടി അന്നുണ്ടാക്കിയ ഒരു മണ്ഡപമാണ് ഈ പഴുക്കാ മണ്ഡപം. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു Mamangam നടന്നിരുന്ന സ്ഥലങ്ങളിൽപ്പെട്ട ഒന്ന് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
പഴുക്കാമണ്ഡപത്തിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് സ്റ്റീൽ കൊണ്ടുള്ളൊരു പിരിയൻ ഗോണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് ആദ്യം ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് എപ്പോഴൊക്കെയോ റിനോവേഷൻ നടന്നിട്ട് പുതിയൊരു രൂപത്തിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെ ഇരുന്നു കൊണ്ടാണ് samoothiri രാജാക്കന്മാർ Mamangam നടക്കുന്നത് നിരീക്ഷിച്ചിരുന്നത്, അതൊക്കെ ആസ്വദിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഇതിൻ്റെ നേരെ മുൻവശത്തായിട്ട് ഈ ഭാഗത്തായിരുന്നിരിക്കണം, ഈ ഭാഗങ്ങളിൽ കൂടിയായിരുന്നിരിക്കണം Mamangam നടന്നത്. ഇപ്പം എൻ്റെ നേരെ മുമ്പിൽ ഭാരതപ്പുഴയാണ് കാണുന്നത്. മാമാങ്കവുമായി ബന്ധപ്പെട്ട മരുന്നറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടേക്കും അത്യാവശ്യം നല്ല രൂപത്തിൽ ചെങ്കല്ല് വിരിച്ചൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. മുൻപ് പടയാളികൾക്ക് വേണ്ടിയുള്ള മരുന്ന് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണെന്നും ഇനി അതല്ല പടയാളികൾ ഉപയോഗിച്ചിരുന്ന വെടിമരുന്നൊക്കെ സൂക്ഷിക്കാൻ വെച്ചിരുന്ന സ്ഥലമാണെന്നും പറയപ്പെടുന്നുണ്ട്. മരുന്നറ എന്ന് പറയുന്നത് ചെറിയൊരു ഗുഹ കൂടിയുള്ള സ്ഥലമാണ്. അകത്ത് അത്യാവശ്യം ഇരുട്ടാണ്, പിന്നെ മൊബൈലുള്ളതുകൊണ്ട് അത് കുറച്ചുകൂടി കൃത്യമായിട്ട് കാണുന്നെന്ന് മാത്രം. പിന്നെ അകത്ത് ഒരു ചെറിയ അറ കൂടിയുണ്ട്. ഇപ്പുറത്തെ സൈഡിലും ചെറിയൊരു അറ അല്ല, എന്നാൽ അതുപോലത്തെ ഒരു സ്ഥലമാണത്. പണ്ട് കാലത്ത് സൈനികർക്ക് വേണ്ടി മരുന്നൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലം എന്നുള്ളത് കൊണ്ടാണ് മരുന്നറ എന്നുള്ള പേര് വന്നത്. ഇനി അതല്ലെങ്കിൽ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അമൂല്യമായ വസ്തുക്കൾ സൂക്ഷിക്കാൻ കൂടി വേണ്ടി ആയിരുന്നിരിക്കണം ഇതുപോലൊരു നിർമ്മിതി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മരുന്നറയിൽ എനിക്ക് തോന്നുന്നു ഞാനും ജയശങ്കറും മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഇതിപ്പോൾ കണ്ടതൊരു ചെറിയൊരു പോർഷനാണ്. ഈ ഒരു ചെറിയ ഒരു പോർഷൻ മാത്രമല്ല, ഒരുപാട് വലിയൊരു ഏരിയ ആയിരുന്നിട്ടുണ്ടാവും ഇത്. കാരണം സൈനികർക്ക് വേണ്ടിയുള്ള മരുന്നും അല്ലെങ്കിൽ അങ്ങനത്തുള്ള അമൂല്യ വസ്തുക്കളൊക്കെ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ചെറിയൊരു ഭാഗമായിക്കൊള്ളുന്നില്ല, കുറച്ചുകൂടി വലിയൊരു ഏരിയ ആയിരുന്നിട്ടുണ്ടാവും ഇത്. പിന്നീട് ഉദ്ഖനനത്തിലൂടെ ഇത് മാത്രമേ കണ്ടെത്തിയിട്ടുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മൾ നേരത്തെ കണ്ട മരുന്നറയുടെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ ദൂരത്തിൽ റോഡിൻ്റെ വശത്ത് തന്നെ ആയിട്ടാണ് നിലപാട് തറ. ഈ നിലപാട് തറയിൽ വെച്ചിട്ടാണ് samoothiri വാള ഉയർത്തിക്കൊണ്ട് Mamangam തുടങ്ങുന്നതിനുള്ളൊരു ഒരു ഒരു സിഗ്നൽ കൊടുത്തിരുന്നത്. ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലമാണിത്. ഇന്നൊരു ഒരു മില്ലിൻ്റെ നടുവിലാണ് ഈ പ്രദേശം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി പതുക്കെ ഇങ്ങോട്ട് വരണം. എൻ്റെ തൊട്ട് മുമ്പിൽ ഈ കാണുന്ന ആ ഒരു ഒരു കോൺക്രീറ്റിൻ്റെ ഫ്ലോർ പോലുള്ള ഒരു സ്ഥലത്താണ് samoothiri നിന്നിട്ട് വാളുയർത്തി Mamangam തുടങ്ങാനുള്ള ആശീർവാദം ഒക്കെ അറിയിച്ചിരുന്നത്. ഇവിടെ നിന്ന് Mamangam നയിച്ചിരുന്ന രാജാവ് ചെയ്തിരുന്നതിനെ നിലപാട് അറിയിക്കുക അല്ലെങ്കിൽ നിലപാടെടുക്കുക എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് നിലപാട് തറ എന്ന പേര് വന്നത്. ഇന്നിപ്പോൾ കാണുമ്പോൾ ചെറിയൊരു ഒരു ഒരു രണ്ടോ മൂന്നോ അടി ഉയരത്തിലുള്ളൊരു ഒരു തറയാണിത്. പക്ഷെ പണ്ട് കാലത്ത് എട്ടോ ഒൻപതോ ഒക്കെ അടി ഉയരത്തിലുണ്ടായിരുന്ന വലിയൊരു സ്റ്റേജ് പോലത്തെ ഒരു സ്ഥലമായിരുന്നു ഇത്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ നിലപാട് തറയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സാമൂതിരിയുടെ അരലക്ഷത്തോളം വരുന്ന പടയാളികളും വള്ളുവക്കോനാതിരിമാരുടെ ചാവേറുകളും തമ്മിലുള്ള പോരാട്ടങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ samoothiri നിൽക്കുകയും പടയാളികളൊക്കെ ഭേദിച്ച് ചാവേറുകളൊക്കെ എത്തി സാമൂതിരിക്ക് നേരെ വാളോങ്ങിയ ഒരു കഥയൊക്കെ ഉണ്ട്. നമ്മൾ Mamangam സിനിമയിലൊക്കെ അവസാനം കാണിക്കുന്ന ആ ഒരു സംഗതി. അതൊക്കെ നടന്നിരിക്കുന്നത് യഥാർത്ഥ സ്ഥലം ഈ നിലപാട് തറയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്നിപ്പോൾ റോഡ് സൈഡാണ്, ചുറ്റും വീടുകളൊക്കെയാണ്. പക്ഷേ പണ്ട് കാലത്ത് സാമൂതിരിയും സാമൂതിരിയുടെ അരലക്ഷത്തോളം വരുന്ന പടയാളികൾ, അങ്ങനെ ഒരുപാട് സന്നാഹങ്ങളൊക്കെ തമ്പടിച്ചിരുന്ന സ്ഥലമൊക്കെയാണിത്. മാമാങ്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള മണിക്കിണർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മാമാങ്കത്തിൽ മരിക്കുന്ന samoothiri പടയാളികളും അതുപോലെ തന്നെ വള്ളുവക്കോനാതിരിയുടെ ചാവേറുകളെല്ലാം അവരുടെ എല്ലാം ശവശരീരങ്ങൾ ഈ മണിക്കിണറിന് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ കിണറിനകത്തേക്ക് ആനയെ കൊണ്ട് ചവിട്ടി താഴ്ത്തുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരുപാട് ആളുകളുടെ ശവശരീരങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ശവശരീരങ്ങൾ ഒന്നിച്ച് ആനയെ കൊണ്ട് ചവിട്ടി അടക്കം ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഈ മണിക്കിണർ.
Mamangam സിനിമയുടെ അവസാന ഘട്ടത്തിൽ കാണിക്കുന്നുണ്ട് ആനയെ കൊണ്ട് ശവശരീരങ്ങളെല്ലാം കൊണ്ടുവന്ന് ഒരു കിണറിലേക്ക് കൊണ്ടുവരുന്നത്. ആ സ്ഥലമാണിത്, മണിക്കിണർ. ഇന്നിപ്പോൾ ഒരു ചെറിയ വെള്ളമൊക്കെ ഉള്ള ഒരു ടൈപ്പ് ഒരു കിണറാണ്. പക്ഷേ ഒരുപാട് വള്ളുവക്കോനാതിരിയുടെ ചാവേറുകളുടെയൊക്കെ ശവശരീരങ്ങൾ ഈ വെള്ളത്തിന് താഴെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പായതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് മാത്രം. ഇതിൻ്റെ നിർമ്മാണം കാണുമ്പോൾ തന്നെ അറിയാം, ചെങ്കല്ല്, അതും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ടൈപ്പ് വലിയ ചെങ്കല്ലുകളല്ല, ചെറിയ ചെങ്കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് കിണറിൻ്റെ വശങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴക്കം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ സാധിക്കും.
കേരളത്തിലെ മാമാങ്കത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാമാങ്കത്തിൻ്റെ ചരിത്രം ചരിത്ര വിദ്യാർത്ഥികൾക്കല്ല, അതിനപ്പുറം ചരിത്രത്തെ സ്നേഹിക്കുന്ന ആരും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും കൂടിയ ഒന്നാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ പലപ്പോഴും നിരീക്ഷിക്കാനും പഠിക്കാനും ശ്രമിക്കുന്നത് തന്നെയാണ് എൻ്റെ നാടിനടുത്തു തന്നെയുള്ള തിരുനാവായിലെ ഈ ചരിത്രശേഷിപ്പുകളും മാമാങ്കത്തെയൊക്കെ കുറിച്ച്.
ലോകപ്രസിദ്ധമായ മാമാങ്കത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവശേഷിക്കുന്ന മണിക്കിണർ, നിലപാട് തറ, ചങ്ങമ്പള്ളി കളരി, പഴുക്കാമണ്ഡപം, അതുപോലെ തന്നെ തിരുനാവായ ക്ഷേത്രം, ഇത്രയും സ്ഥലങ്ങളാണ് ഞാൻ ഇന്ന് സന്ദർശിച്ചത്. അപ്പോൾ ഒരുപാട് നാളായി വിചാരിക്കുന്നു മാമാങ്കവുമായി ബന്ധപ്പെട്ട ഈ സ്ഥലങ്ങൾ സന്ദർശിക്കണം എന്നുള്ളത്. ഇന്നാണ് സാധിച്ചത്. എന്നെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ അത് വീഡിയോ ആക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഞാനിന്ന് മാമാങ്കത്തിൻ്റെ ചരിത്രത്തിലൂടെ നടന്ന് നീങ്ങിയ ആ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒപ്പം ഷെയർ ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.